മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം. അടിമാലിയുടെ പടിഞ്ഞാറൻ ഭാഗത്തു നിന്നും മഞ്ഞുപാളികൾ മലമുകളിലേക്ക് മന്ദം മന്ദം പിച്ചുവെച്ചുകൊണ്ടിരിക്കുന്നു. തലമാലി മലമുകളിൽ നിന്നും പാൽക്കുടം കമിഴ്ത്തിയ മാതിരി പാറയിടുക്കുകൾക്കിടയിലൂടെ പാൽപ്പുഴ പോലെ വെള്ളം ഒഴുകി ഒഴുകി വരുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണത് അടിമാലി നിന്നും കാണുമ്പോൾ. മൂന്നാറിന്റെ കവാടമായ അടിമാലിയിലൂടെ കടന്നു പോകുന്ന ഓരോ വിനോദസഞ്ചാരികളും ശ്രദ്ധിക്കാതെ പോയ അടിമാലിയുടെ നെറ്റിപ്പട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന തലമാലി വെള്ളച്ചാട്ടം. അടിമാലി ടൗണിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ കാണാവുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. പച്ചപ്പുകൾക്കിടയിൽ നിന്നും ഒഴുകി വരുന്നൊരു നീർച്ചാൽ പോലെ, അല്ലെങ്കിൽ ഒരു പാൽപ്പുഴ പോലെ. അടിമാലിയിൽ നിന്നും കിഴക്കോട്ട് നോക്കിയാൽ കാണാം നമുക്ക് അടിമാലിയുടെ തന്നെ ഉയരം കൂടിയ കൊടുമുടി എന്ന് വിശേഷിപ്പിക്കാവുന്ന എട്ടേക്കർ പെട്ടിമുടി. അടിമാലിയുടെ മധ്യഭാഗത്തായി നിലകൊള്ളുന്നു ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ അതിമനോഹരമായ അടിമാലി ഗവൺമെൻറ് ഹൈസ്കൂൾ. ഇനി നമുക്ക് അടിമാലിയുടെ നെറ്റിപ്പട്ടം എന്ന തലമാലി വെള്ളച്ചാട്ടത്തിന്റെ കാണാ കാഴ്ചകൾ ഒന്ന് കണ്ടിട്ട് വന്നാലോ?